ഇന്നത്തെ പുസ്തകമാണ് ഇന്റർ ഇന്റർനാഷണൽ ബെസ്റ്റ് സെല്ലർ, ചെറിയ മാറ്റങ്ങൾ ശ്രദ്ധേയമായ ഫലങ്ങൾ. അറ്റോമിക് ഹാബിറ്റ്സ് എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. Atomic habits. നല്ല ശീലങ്ങൾ വളർത്താനും മോശം ശീലങ്ങൾ തകർക്കാനും എളുപ്പവും തെളിയിക്കപ്പെട്ടതുമായ ഒരു മാർഗം. ജെയിംസ് ക്ലിയറാണ് ഈ പുസ്തകം എഴുതിയത്. ഒരു കോടിയിലധികം കോപ്പികൾ വിറ്റഴിഞ്ഞ പുസ്തകം എന്നാണ് പറയുന്നത്. ഇത് ഞാൻ എൻ്റെ മോൻ്റെ പതിനെട്ടാം പിറന്നാളിന് സമ്മാനമായിട്ട് കൊടുത്തതാണ്. ആ പുസ്തകത്തിൽ ഞാനിങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആമുഖം വായിക്കാൻ തുടങ്ങാം. എൻ്റെ കഥ. ഹൈസ്കൂൾ കാലം അവസാനിക്കുന്ന അന്നാണ് എൻ്റെ മുഖത്ത് ഒരു ബേസ്ബോൾ ബാറ്റ് കൊള്ളുന്നത്. ആയത്തിൽ ബാറ്റ് വീശിയപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് തെറിച്ചു പോയതാണ്. അത് പറന്നു വന്നു കൊണ്ടത് എൻ്റെ കണ്ണുകളുടെ നടുവിൽ. ഈ നിമിഷത്തെപ്പറ്റി എനിക്ക് യാതൊരു ഓർമ്മയുമില്ല. എൻ്റെ മുഖത്ത് ബാറ്റ് തെറിച്ചു വീണ ശക്തി കാരണം എൻ്റെ മൂക്ക് റാ പോലെ വളഞ്ഞുപോയി. തലച്ചോറിലെ സോഫ്റ്റ് ടിഷ്യൂ സോഫ്റ്റ് ടിഷ്യൂ എൻ്റെ തലയോടിൻ്റെ ഭിത്തിയിൽ ചെന്നിടിച്ചു. തലയിൽ പൊടുന്നനെ ഒരു നീരുവീക്കം ഉണ്ടായി. ഒരു സെക്കൻഡ് കൊണ്ട് എനിക്ക് ഒരു ഒടിഞ്ഞ മൂക്കും തലയോട്ടിലെ നിരവധി പൊട്ടലുകളും രണ്ട് തകർന്ന കൺതടങ്ങളും ഉണ്ടായി. കണ്ണു തുറന്നപ്പോൾ ആളുകൾ എന്നെ തുറിച്ചു നോക്കുന്നതും സഹായത്തിനായി ഓടുന്നതുമാണ് കണ്ടത്. താഴേക്ക് നോക്കിയപ്പോൾ ഞാൻ ഉടുപ്പിൽ ചോരത്തുള്ളികൾ കണ്ടു. എൻ്റെ കൂട്ടുകാരിൽ ഒരാൾ അവൻ്റെ ഷർട്ട് ഊരി എനിക്ക് നേരെ നീട്ടി. എൻ്റെ ഒടിഞ്ഞ മൂക്കിൽ നിന്ന് പ്രവഹിക്കുന്ന രക്തം നിർത്താൻ ഞാൻ ആ ഷർട്ട് ഉപയോഗിച്ചു. നടുക്കവും ആശയക്കുഴപ്പവും കാരണം എനിക്ക് അപകടത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാനായില്ല. എൻ്റെ ടീച്ചർ എന്നെ തോളിൽ ചേർത്ത് പിടിച്ച് നേഴ്സിൻ്റെ ഓഫീസിലേക്ക് നടത്തി. കളിസ്ഥലം കടന്ന് കുന്നുകയറി സ്കൂളിലേക്ക് നടന്നു. ആരൊക്കെയോ എന്നെ തൊട്ടു. എന്നെ നേരെ നിർത്താൻ ശ്രമിച്ചു. ഞങ്ങൾ മെല്ലെ നടന്നു. ഓരോ നിമിഷത്തിനും വിലയുണ്ടെന്ന് ആരും തിരിച്ചറിഞ്ഞില്ല. നേഴ്സിൻ്റെ ഓഫീസിലെത്തിയപ്പോൾ അവർ എന്നോട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. ഇത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഞാൻ പറഞ്ഞു. സത്യത്തിൽ അത് രണ്ടായിരത്തി രണ്ടായിരുന്നു. ആരാണ് അമേരിക്കയുടെ പ്രസിഡന്റ്? ബിൽ ക്ലിൻ്റൺ ഞാൻ പറഞ്ഞു. ശരി ഉത്തരം ജോർജ് ഡബ്ല്യു ബുഷായിരുന്നു. അമ്മയുടെ പേര്? ആ ഞാൻ തിരഞ്ഞു. പത്ത് സെക്കൻഡ് കഴിഞ്ഞു. പാറ്റി. അമ്മയുടെ പേര് ഓർത്തെടുക്കാൻ എനിക്ക് പത്ത് സെക്കൻഡ് വേണ്ടി വന്നു എന്നത് അവഗണിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. അതാണ് എനിക്ക് ഓർമ്മയുള്ള അവസാനത്തെ ചോദ്യം. തലച്ചോറിൽ പെട്ടെന്നുണ്ടായ സമ്മർദ്ദം എൻ്റെ ശരീരത്തിന് താങ്ങാൻ കഴിഞ്ഞില്ല. ആംബുലൻസ് എത്തുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ബോധം മറഞ്ഞിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ ഞാൻ സ്കൂളിൽ നിന്ന് അടുത്തുള്ള ആശുപത്രിയിലെത്തി. അവിടെ എത്തിയ ഉടനെ എൻ്റെ ശരീരം ഓരോരോ അവയവമായി പ്രവർത്തിക്കാൻ പ്രവർത്തനം നിർത്താൻ തുടങ്ങി. ഉമിനീരിറക്കുകയോ ശ്വാസമെടുക്കുകയോ പോലെയുള്ള പ്രാഥമിക കാര്യങ്ങൾ പോലും എനിക്ക് ചെയ്യാൻ കഴിയാതെ വന്നു.
എനിക്ക് ആദ്യത്തെ അപസ്മാരമുണ്ടായി. ഞാൻ ശ്വസി ശ്വാസമെടുക്കുന്നത് പൂർണ്ണമായി നിർത്തി. ഡോക്ടർമാർ എനിക്ക് ഓക്സിജൻ നൽകാൻ തിരക്കിടുന്നതിനിടെ ഞങ്ങളുടെ ലോക്കൽ ആശുപത്രിയിൽ നിന്ന് സിൻസിനാറ്റിയിലെ വലിയ ആശുപത്രിയിലേക്ക് മാറ്റാനായി ഹെലികോപ്റ്റർ എത്തിക്കുകയും ചെയ്തു. തിടുക്കത്തിൽ നീങ്ങുന്ന ഒരു സ്ട്രെച്ചറിൽ എമർജൻസി വാതിൽ കടന്ന് ഞാൻ റോഡിനരികിൽ റോഡിനക്കരെയുള്ള ഹെലിപ്പാഡിലെത്തി. ഒരു നേഴ്സ് എന്നെ ഉന്തുകയും മറ്റൊരാൾ കൈകൊണ്ട് എനിക്ക് ഓക്സിജൻ പമ്പ് ചെയ്യുകയും ചെയ്യുന്നതിനിടെ എൻ്റെ സ്ട്രെച്ചർ ഒരു നടവഴിയിൽ തട്ടി കുലുങ്ങി. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ആശുപത്രിയിലേക്ക് പാഞ്ഞെത്തിയ അമ്മ എൻ്റെയൊപ്പം ഹെലികോപ്റ്ററിൽ കയറി. എൻ്റെ കൈപിടിച്ച് അമ്മ അരികിൽ ഇരിക്കുമ്പോൾ ഞാൻ ബോധമറ്റ് തനിയെ ശ്വാസം പോലും എടുക്കാനാകാതെ കിടന്നു. അച്ഛൻ എൻ്റെ സഹോദരങ്ങളെ വിവരമറിയിക്കാൻ വീട്ടിലേക്ക് പോയി. അന്ന് രാത്രി നടക്കേണ്ട അവളുടെ ബിരുദദാന ചടങ്ങിന് പോകാനായില്ല പോകാനാകില്ല എന്ന് എൻ്റെ സഹോദരിയോട് പറഞ്ഞപ്പോൾ അച്ഛൻ വിതുമ്പി. എൻ്റെ സഹോദരങ്ങളെ ബന്ധുക്കളുടെ അടുത്താക്കി അച്ഛൻ വേഗം തന്നെ സിൻസിനാറ്റിയിലെ ആശുപത്രിയിലേക്ക് തിരിച്ചു. ഞാനും അമ്മയും ആ ആശുപത്രിയുടെ മുകളിലെ ഹെലിപ്പാഡിൽ ഇറങ്ങുമ്പോൾ ഞങ്ങളെ കാത്ത് അവിടെ ഇരുപതോളം ഡോക്ടർമാരുടെയും നേഴ്സുമാരുടെയും സംഘമുണ്ടായിരുന്നു. അവർ വേഗം തന്നെ എന്നെ ട്രോമാ യൂണിറ്റിലേക്ക് എത്തിച്ചു. ആ നേരമായപ്പോഴേക്കും എൻ്റെ തലച്ചോറിലെ വീക്കം കാരണം എനിക്ക് അപസ്മാരം പോലെ വന്നിരുന്നു. എൻ്റെ ഒടിഞ്ഞ എല്ലുകൾ ചികിത്സിക്കണമായിരുന്നെങ്കിലും എനിക്ക് അപ്പോൾ ഒരു ശസ്ത്രക്രിയ താങ്ങാൻ കഴിയുമായിരുന്നില്ല. എൻ്റെ മൂന്നാമത്തെ അപസ്മാര ബാധയ്ക്ക് ശേഷം ഞാനൊരു വൈദ്യശാസ്ത്രപരമായി സൃഷ്ടിച്ച കോമയിലാവുകയും എന്നെ വെന്റിലേറ്ററിലാക്കുകയും ചെയ്തു. ഈ ആശുപത്രി എൻ്റെ മാതാപിതാക്കൾക്ക് ഏറെ പരിചിതമായിരുന്നു. പത്ത് വർഷം മുമ്പ് മൂന്നാം വയസ്സ് മൂന്നാം വയസ്സിൽ എൻ്റെ സഹോദരിക്ക് ലുക്കീമിയയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവർ എത്തിയതും ഇവിടെ തന്നെയാണ്. എൻ്റെ സഹോദരൻ അന്ന് ആറുമാസം പ്രായം. രണ്ടര വർഷത്തെ കീമോതെറാപ്പിക്കും സ്പൈനൽ ടാപ്പിനും ബോൺ മാരോ ബയോപ്സിക്കും ശേഷം എൻ്റെ സഹോദരി സന്തുഷ്ടയായി ആരോഗ്യവതിയായി ക്യാൻസർ മുക്തയായാണ് ഇവിടെ നിന്നിറങ്ങിയത്. പത്ത് വർഷത്തെ സാധാരണ ജീവിതത്തിന് ശേഷം എൻ്റെ മാതാപിതാക്കൾ വീണ്ടും മറ്റൊരു കുട്ടിയുമായി ഈ ആശുപത്രിയിൽ എത്തിയിരിക്കുന്നു. ഞാൻ കോമയിലായപ്പോൾ ആശുപത്രിക്കാർ എൻ്റെ മാതാപിതാക്കളെ ആശ്വസിപ്പിക്കാനായി ഒരു പുരോഹിതനെയും സോഷ്യൽ വർക്കറെയും വിളിച്ചു. എൻ്റെ സഹോദരിക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞ നിമിഷ ദിവസം അവരോട് സംസാരിച്ച അതേ പുരോഹിതനായിരുന്നു അത്. പകൽ രാത്രിക്ക് പകൽ രാത്രിക്ക് വഴിമാറിയപ്പോൾ എൻ്റെ ജീവൻ നിലനിർത്തിയത് കുറേ യന്ത്രങ്ങളായിരുന്നു. എൻ്റെ മാതാപിതാക്കൾ ഏറെ ബുദ്ധിമുട്ടിയാണ് ആ ആശുപത്രി കട്ടിലിൽ രാത്രി ചെലവിട്ടത്. ഒരു നിമിഷം തളർച്ച കൊണ്ട് മയങ്ങിപ്പോകുന്ന അവർ അടുത്ത നിമിഷം ഞെട്ടിയുണരും. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശം രാത്രിയായിരുന്നു അത് എന്നാണ് അമ്മ പിന്നീട് എന്നോട് പറഞ്ഞത്.